ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകടാ. ഞാൻ അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, നീ ഒന്ന് വിളിച്ചു നോക്ക്. അത് കേട്ടതും എടാ നീ പറഞ്ഞിട്ട് വിളിച്ച ഞങ്ങൾ അതിൻ്റെ പേരിൽ അവൾ വീണ്ടും ഭീഷണിപ്പെടുത്തും, ഞങ്ങളെ വഴക്കും പറയും. ഇപ്പം നീ കാരണം അവൾ ഞങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അനി സാരമില്ലടാ, ഒന്ന് വിളിച്ചു നോക്ക് പ്ലീസ്, എനിക്ക് വേണ്ടിയല്ലേ എന്നും പറയുക. അത് കേട്ടതും അനിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പോൾ നന്ദു ഫോൺ എടുത്തു. ആ എന്താണ് രാകേഷേ? ആ ഒന്നുമില്ല നന്ദു, നീ എവിടെയാ? ഞാൻ ഞാനിവിടെ റോഡിൽ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക രാകേഷേ. ആ ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ എന്ന് പറയുമ്പോഴേക്കും അനി ഇല്ല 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 ഞാൻ പറഞ്ഞിട്ടാ വിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കുക. നന്ദു നീ ഇപ്പം എവിടെയാ നന്ദു, നിനക്ക് സുഖമല്ലേ എന്നും സന്തോഷത്തോടെ നമ്മുടെ അനി ചോദിക്കുക. പക്ഷെ അങ്ങനെ ചോദിച്ചപ്പോഴേക്കും നന്ദു അനിയുടെ സൗണ്ട് കേട്ടതും നന്ദുവിന് ദേഷ്യം കയറുക. നീ ഒന്ന് വെച്ചിട്ട് പോവാനി, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഷേ, അവള് ഫോൺ കട്ട് ചെയ്തല്ലോടാ, കണ്ടോ കണ്ടോ, ഇനി അവള് ഞങ്ങളുടെ മെക്കിട്ട് കയറും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് നന്ദുവിനെ വിളിപ്പിക്കരുത് കേട്ടോ. അതെന്താടാ അങ്ങനെ പറഞ്ഞത്? എടാ അവളെ എനിക്ക് വേണോടാ. ഹ എടാ അവൾക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് നടക്കുമല്ലേ, അപ്പൊ പിന്നെ നിനക്ക് വേണോന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവും? ഏ അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോ ഒഴിഞ്ഞു മാറി നടക്കാൻ നോക്ക് എന്നൊക്കെ പറയാ. ഇല്ല ഇല്ല അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ വേറൊരു കൂട്ടുകാരൻ ഒരു ഫുള്ളുമായിട്ട് വരിക. ആ നന്നായിട്ട് ഫുള്ള് തന്നെയാണല്ലോ അല്ലേടാ, പിന്നെ അല്ലാതെ എന്തായാലും അടിപൊളി. ഹായ്, ഇതെന്താ ഫുള്ളോ? എന്നാ എനിക്കും കൂടെ ഒഴിക്കടാ. അത് കേട്ടതും അത് പറ്റില്ല, നീ അന്ന് കുടിച്ചതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അതിൻ്റെ പേരിൽ ആദർശേട്ടനും നയനേച്ചിയൊക്കെ ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞതാ, ഇനി ഞാനത് ചെയ്യില്ല. എടാ അങ്ങനെ പറയരുത്, എനിക്കും വേണം. അത് കേട്ടതും എൻ്റെ ഈശ്വര, ഇവനെ ഇന്ന് ശമ്പളം കിട്ടിയതിൻ്റെ ചെലവ് ചെയ്യാൻ വേണ്ടി ഇവനിത് മേടിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ നിന്നെ കുടിപ്പിക്കാനല്ല. അന്ന് നിന്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം നീ കുടിച്ചത് ഇപ്പോഴും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് എൻ്റെ അനി, അതുകൊണ്ട് നീ കുടിക്കണ്ട എന്നും പറയാ. അത് കേട്ടതും അനി മൈൻഡ് പോലും ചെയ്യാതെ അവിടെ ഇരുന്ന കുപ്പിയെടുത്ത് തുറന്ന് പൊട്ടിച്ച് അതിലേക്ക് ഒരു ഗ്ലാ അതിൽ നിന്നും ഒരു ഗ്ലാസ് മുഴുവൻ ഒഴിച്ച് അത് ഒറ്റയടിക്ക് കുടിക്കുക. അത് കണ്ടതും എടാ അനി, ഇത് നീ എന്താ വെള്ളം പോലും ചേർക്കാതെ കുടിക്കുന്നേ? വെള്ളം പോലും വേണ്ട, ഇതൊക്കെ ഞാൻ കുടിക്കും എന്നും പറഞ്ഞുകൊണ്ട് അലി മൊത്തത്തിലങ്ങ് കുടിച്ചു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉഷാറായി. എന്നിട്ട് അവിടെ വന്ന് എഴുന്നേക്കുക. നീ എവിടെ പോവാ? ഞാൻ ഞാൻ വീട്ടിൽ പോവാ. എടാ അവള് റോഡിൽ ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ട്, വരുന്ന വഴിക്ക് എന്നെയും തടഞ്ഞു, ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. അത് കേട്ടതും ആ എവിടെയാ, റോഡിലാണോ? അതെ, എന്നാ പിന്നെ ഞാൻ ചെന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അനി എടാ പിടിക്കവനെ. പക്ഷെ പിടിച്ചിട്ടൊന്നും അനി നിന്നില്ല. രണ്ടുപേരും കൂടെ പിടിക്കാൻ ശ്രമിച്ചിട്ടും അനി പോയി കളഞ്ഞു. അനി ബൈക്ക് എടുത്തോണ്ട് പോവുക. ഈ സമയം അനി പോയി റോഡിലൂടെ ഇങ്ങനെ ആടി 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 പോവുകയാണ്. ഇതേ സമയം റോട്ടിൽ ഒരാളെ പിടിച്ചു നിർത്തിയിരിക്കുന്നതും ഹെൽമെറ്റ് എവിടെടാ? ഹെൽമെറ്റ് ഞാനേ എം എൽ എയുടെ അനിയൻ്റെ മോനാ സാറേ. അത് കേട്ടതും നീ ആക്സിഡൻ്റ് ആയി റോഡിൽ വീണ് കിടക്കുമ്പോൾ റോഡിനോട് പറയൂടാ എം എൽ എയുടെ അനിയൻ്റെ മോനാണെന്ന്. അതുകൊണ്ട് ഹെൽമെറ്റ് ഇടാതെ വന്നതിന് പിഴ എടുക്കേണ്ടി വരും, എഴുതി കൊടുക്ക്. നീ ആരായാലും എത്ര കൊമ്പത്തെ മറ്റവനായാലും ഹെൽമെറ്റ് ഇല്ലാതെ വന്നതിന് ഇപ്പം ഫൈൻ അടക്കേണ്ടി വരും. അത് കേട്ടതും ഞാൻ കുടിച്ചിട്ടില്ല സാറേ, ഇവനെ കൊണ്ട് ഊതിക്ക്. അപ്പോൾ അയാളെ കൊണ്ട് ഊതിക്കുക. കുടിച്ചിട്ടില്ല മാഡം. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഹെൽമെറ്റ് ഇടാത്തതിന് ഫൈൻ അടച്ചിട്ട് പോയിക്കോ എന്നും നന്ദു പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനി ഷേ അവളിത് എവിടെയാണോ എന്തോ. എന്നിട്ട് അനി ഒരിടത്ത് പോയി ബൈക്ക് ബ്രേക്ക് ഇട്ട് നിർത്തുക. ബ്രേക്ക് ഇട്ട് നിർത്തിയപ്പോഴത്തേക്ക് വേറൊരാൾ അതിലെ വന്നു. അതേ ദേ അവിടെ ചെക്കിങ് നടത്തുന്നുണ്ട്. എവിടെയാ ചേട്ടാ ചെക്കിങ്? ദേ അവിടെ അവിടെ ആ ഭാഗത്ത് ആ റോട്ടിലാ ചെക്കിങ്, അങ്ങോട്ട് പോകണ്ട. ഹാ എന്നാലേ ഞാൻ അങ്ങോട്ടേക്ക് തന്നെയാ ചേട്ടാ പോകുന്നേ, ചെക്കിങ് എവിടെയാണെന്ന് പറഞ്ഞു തന്നേന് ചേട്ടന് thanks എന്നും പറഞ്ഞുകൊണ്ട് അനി വണ്ടി എടുത്തോണ്ട് പോയപ്പോൾ അയാൾ ഇതേ എവിടെ നിന്ന് വന്നവനാടേ എന്നും ആലോചിച്ചുകൊണ്ട് വണ്ടി എടുത്ത് പോവുക. ഈ സമയം അനി ഇങ്ങനെ തേടി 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 നന്ദുവിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയത് വണ്ടി വീഴാൻ പോകുന്ന പോലെ ബ്രേക്ക് ഇട്ട് നിർത്തി. എന്നിട്ട് തലയിൽ ഹെൽമെറ്റ് എടുത്ത് വെച്ചു. അതിനുശേഷം വീണ്ടും വീഴാൻ പോകുന്നത് പോലെ പോലീസുകാരുടെ അടുത്തേക്ക് ചെന്ന് വണ്ടി ബ്രേക്ക് ഇട്ടു. അപ്പോഴേക്കും വണ്ടി ബ്രേക്ക് ഇട്ട് നിർത്തിയതാണ് നന്ദു തുറിച്ചു നോക്കുക. ഈ സമയം ഹെൽമെറ്റ് ഊരിയതും അനി അനിയെ കണ്ടതും നമ്മുടെ നന്ദു ഈശ്വര ഭാഗ്യത്തിന് ഹെൽമെറ്റ് തലയിലുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഹെൽമെറ്റ് ഉണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ. ഹാ ഹെൽമെറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല മാഡം, ഞാൻ കുടിച്ചിട്ടുണ്ട് എന്നും അനി. അത് കേട്ടതും ഏ നീ വെറുതെ ആളെ മെനക്കെടുത്തരുത്, പോ അനി എന്നും നമ്മുടെ നന്ദു. അത് കേട്ടതും എം എൽ എയുടെ മോൻ ഇതെന്ത് എന്ത് നിയമം സാറേ, ഇത്രയും നേരം ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും എന്നെ കൊണ്ട് ഊതിച്ചു, അയാൾ കുടിച്ചിട്ടുണ്ടെന്ന് വായ തുറന്ന് പറയുന്നു, എന്നിട്ട് എന്താ അയാളെ കൊണ്ട് ഊതിക്കാത്തത് എന്നും ചോദിക്കണം. അത് കേട്ടതും അയാൾ കുടിച്ചിട്ടൊന്നുമില്ല, വെറുതെ കള്ളം പറയുന്നതാ എന്നും നന്ദു. അത് കേട്ടതും അയ്യോ ഇല്ല സാറേ, ഞാൻ കുടിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഊതിച്ചു നോക്ക്. അപ്പോൾ അയാളോട് കോൺസ്റ്റബിളിനോട് ഊതാൻ പറയുക, ഈ ഊതിക്കാൻ പറയുക. അനിയുടെ വായിൽ വെച്ച് ഊതിക്കുക. അപ്പോൾ ഫുള്ള് കാണിക്കുകയാണ് കേട്ടോ ഈ സമയം. ആ കണ്ടില്ലേ, ഞാനേ ഒരു ഗ്ലാസ് നിറയെ വെള്ളം ഒഴിക്കാതെ കുടിച്ചത് സാറേ എന്നും പറഞ്ഞുകൊണ്ട് അനി. ഇത് കേട്ടതും സാറേ നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്, ഞാൻ എം എൽ എയുടെ അനിയൻ്റെ മോനാണെന്ന് പറഞ്ഞിട്ട് പോലും സാറിന് എന്നെ വെറുതെ വിടാൻ പറ്റിയില്ല, അത്രയ്ക്ക് ഏത് കൊമ്പത്തെ വലിയവനവൻ. അതുകൊണ്ട് ഏ നിയമം ഒരേപോലെ ആയതുകൊണ്ട് എല്ലാവരുടെ പേരിലും കാര്യങ്ങൾ ചാർജ് കേസ് ചാർജ് ചെയ്യണം, അതെൻ്റെ വലിയച്ഛനായാൽ പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം എൽ എയുടെ അനിയൻ്റെ മോനങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നന്ദു നീ എന്നെ നാണം കെടുത്തി അടങ്ങുള്ളൂ അനി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാൻ നാണം കെടുത്താനല്ല വന്നത്, എന്നെ നീ ഇവിടുന്ന് പിടിച്ച് ലോക്കപ്പിൽ കൊണ്ടിട്. അത് കേട്ടതും നമ്മുടെ നന്ദു അങ്ങനെ നിന്നെ വെറുതെ ലോക്കപ്പിൽ കൊണ്ടിടാനൊന്നും പറ്റില്ല നീ. ഹാ മാഡം അതിന് വകുപ്പുണ്ടല്ലോ, ഇപ്പൊ കുടിച്ചോണ്ടല്ലേ വണ്ടി ഓടിച്ചത്. അത് കേട്ടതും അതാണ് ഞാൻ കുടിച്ചോണ്ടാ വണ്ടി ഓടിച്ചത്, അതുകൊണ്ട് എന്നെ ലോക്കപ്പിലിട്. അത് കേട്ടതും നമ്മുടെ നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ആ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അനി, നീ ഇപ്പൊ പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഇത് വേറെ പ്രശ്നമാവും. ഹാ, അങ്ങനെ പറ്റില്ല സാറേ, ഞാൻ കുടിച്ചിട്ടുണ്ട്. എന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ നിയമമില്ല. കുടിച്ച് വണ്ടി ഓടിച്ചാ പിടിച്ചോണ്ടോയി ലോക്കപ്പിലിടണമെന്ന് അർത്ഥം. അത് കേട്ടതും നീ മനഃപൂർവ്വം എന്നെ എന്നെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുവാണോ അനി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ അനി അതെ അങ്ങനെയാണെന്ന് തന്നെ കൂട്ടിക്കോ. ഈ സമയം ഇവനെ പിടിച്ച ജീപ്പിൽ കയറ്റ്. ആ എടോ, ഈ വണ്ടി സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോര്. ആ ശരി ശരി മാഡം. അങ്ങനെ ജീപ്പിൽ കയറി അവർ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയത് നമ്മുടെ നന്ദു അനിയെ വണ്ടിയിൽ നിന്നും ഇറക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എൻ്റെ ഡ്യൂട്ടിയെ തടസ്സം ചെയ്ത് ഇങ്ങനെ ശല്യം ചെയ്യരുത് അനി, ഇതെനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അത് കേട്ടതും നമ്മുടെ നന്ദു പറയുന്ന കേട്ടാ അനി, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്, എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വരുന്നേ. അപ്പൊ കോൺസ്റ്റബിൾ ചോദിക്കുക, ഈ സാറിനെ വെറുതെ വിട്ടാലോ സാറേ? അത് കേട്ടതും എന്തിന്, നിയമം ഇവനും ബാധകമല്ലേ? മൂന്ന് മൂന്ന് ബ്രാഞ്ചിന്റെ ജി എം ആ, ഏ മൂർത്തി മുത്ത മൂർത്തി സാറിന്റെ കൊച്ചുമോനാ. എന്നിട്ടും ഇവൻ ചെയ്യുന്ന ഓരോരോ അന്യായങ്ങൾ കാണുമ്പോൾ സങ്കടം വരിക. അദ്ദേഹത്തിന് ഇത് സഹിക്കാൻ പോലും പറ്റില്ല. ഓ, മൂർത്തി മുത്തശ്ശനെ കുറിച്ച് നീ പറയുമൊന്നും വേണ്ട നന്ദു. മൂർത്തി മുത്തശ്ശനെ എന്തുമാത്രം കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന ചാളാ, ഇപ്പൊ മുത്തശ്ശൻ അസുഖം വരുന്നില്ലേ? എടാ അസുഖം വരുന്നത് വേറെ, പക്ഷെ ഇത് നീ തോന്നിയാസം കാണിക്കുമല്ലേ, ഇതിനെ ഞാൻ എന്ത് പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇട്ട് ദേഷ്യപ്പെടുക. അത് കേട്ടതും ആ ഈ സാറിനെ അയാൾക്കുടെ ചരിത്രം മുഴുവനും അറിയാം എന്നും ജി കോൺസ്റ്റബിൾ മറ്റൊരു കോൺസ്റ്റബിളിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും അതേടോ, എനിക്ക് ഇവന്റെ ചരിത്രം മുഴുവനും അറിയാം, അത് താൻ ഇത്ര രഹസ്യമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊന്നും പറഞ്ഞില്ല മാഡം. ഹാ, താൻ പറഞ്ഞത് ഞാൻ കേട്ടു. ദേ എന്തായാലും ഈ പറഞ്ഞത് പോട്ടെ, പക്ഷെ ഒരു കാര്യം, ഇവനെ ഇനി ലോക്കപ്പിൽ കൊണ്ടിട്, അതായിരിക്കും നല്ലത്. അയ്യോ മാഡം, അത് വേണ വേണോ? ഏ മൂർത്തി സാറിന് അത് നാണക്കേടല്ലേ? എന്തൊക്കെയായാലും അത് വേണം, ഇല്ലെങ്കിലേ അത് വേറെ ഇതിൽ ചെന്നെത്തും. ഏ മൂർത്തി സാറ് നല്ലവനാ, മൂർത്തി സാറിനെ പോലൊരു നല്ല മനുഷ്യൻ ഈ ലോകത്ത് വേറെയില്ല. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ കൊച്ചുമോനായിട്ടുള്ള ഇവനെ ഇങ്ങനെ ശിക്ഷിക്കാനേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അനിയൻ വലിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. എന്നിട്ട് അകത്ത് ചെന്നത് ഓഫീസ് റൂമിൽ കയറി വാതിലടച്ചു. എൻ്റെ അനി, നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? നീ എന്തിനാ ഞങ്ങളെ ശല്യം ചെയ്യുന്നേ എന്നും ചോദിക്കുക. അത് കേട്ടതും നിനക്ക് എന്നാത്തിന്റെ കേടാ അനി, എന്നെ ഒരു സമാധാനത്തോടെ ജോലി ചെയ്യാൻ നീ സമ്മതിക്കില്ലെന്ന് വെച്ചാ ഇത് വല്ലാത്തൊരു കഷ്ടം അനി എന്നും പറയുക. ഞാൻ വിളിച്ചിട്ട് നീ എന്തുകൊണ്ടാ ഫോൺ എടുക്കാത്തത്? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ദേഷ്യ നന്ദുവിനോട് ദേഷ്യപ്പെടുവാനി. എടാ നീ വിളിച്ച ഫോൺ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല, നീ കല്യാണം കഴിഞ്ഞൊരു ചെറുക്കനാ. അത് കേട്ടതും ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷെ ഒരിക്കലും അനാമികയുമായിട്ട് ഞാൻ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല.
അങ്ങനെയുള്ളപ്പോ നിന്നെ സ്വന്തമാക്കുന്നത് വരെ ഞാൻ നിന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും നന്ദു. അത് കേട്ടതും ഒരു രണ്ടാം കെട്ടുകാരനെ എനിക്ക് വേണ്ടെങ്കിലോ? ഹോ, അങ്ങനെയാണോ? അങ്ങനെയാണോ നീ എന്നെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നേ? ഒരിക്കലും അല്ല. ഞാൻ ഞാൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് കരുതി ഒരിക്കലും രണ്ടാം കെട്ടുകാരനാവില്ല. അവളോടൊപ്പം ജീവിക്കണം, അവളെ സ്നേഹിക്കണം. എന്നാൽ ഒരിക്കലും ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല. നീയല്ലാതെ മറ്റൊരു പെണ്ണും എൻ്റെ മനസ്സിൽ വേറെ ഇല്ല നന്ദു. അതുകൊണ്ടാ ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ. ദേ ഇതിനെയൊക്കെ ആ രാകേഷിനെയാണ് പിടിച്ചടിക്കേണ്ടത്. അവന്മാരെ കുറ്റം പറയണ്ട. അവന്മാർക്ക് കുടിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നതെന്ന് ഞാൻ എടുത്ത് കുടിച്ചതാ. അത് അവന്മാര് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കുടിച്ചതാ, വാശിക്ക് എടുത്ത് കുടിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് അനി സത്യമൊക്കെ തുറന്നു പറയാം. എനിക്കല്ലേലും അറിയാം നീ അവന്മാരെ കൂടെ കൊടുക്കാനുള്ള പണിയാ നീ ചെയ്യുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളല്ല നീ. ബാക്കിയുള്ളവരുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താൻ നീ ഓരോന്ന് ചെയ്യുക. എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഒരു ഇത് പേരുണ്ട്, ആ വിലയുണ്ട്, ഒരു വിലയുണ്ട്. ആ വില നീ കളയരുത്. അങ്ങനെ വില പോയാലോ നിന്റെ ജോലി പോയാലോ നിനക്ക് നല്ലൊരു ജോലി ഞാൻ തരുന്നെന്തു. നീയേ എന്തായാലും എന്നെ എന്നെ കൽ എൻ്റെ എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കോട്ടെ നന്ദു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ ഒരിക്കലും തടസ്സപ്പെടുത്തില്ല. അത് കേട്ടതും നമ്മുടെ നന്ദു, അത് ഈ ജന്മത്തിൽ നടക്കില്ലടാ. നീ എത്രയൊക്കെ സ്വപ്നം കണ്ടാലും ഞാൻ നിന്റെ ഭാര്യയായിട്ട് വരില്ല. നിന്റെ ഭാര്യ അനാമിക, അവളുടെ കൂടെ ജീവിതകാലം മുഴുവനും നിനക്ക് ജീവിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ഓരോ ലഹരി കഴിച്ച് ഞാൻ എപ്പോഴും നിന്റെ മുൻപിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അവസാനം ലഹരിക്കടിമയായി ഞാൻ മരണപ്പെടുന്നതും നിനക്ക് കാണേണ്ടി വരുന്നെന്തോ. എൻ്റെ മരണത്തിന് കാരണക്കാരി നീ തന്നെയായിരിക്കും എന്നും പറയാ. എൻ്റെ ഈശ്വര, വല്ലാത്തൊരു കഷ്ടമാണ് നീ ചെയ്യുന്നത്. എന്തൊരു കഷ്ടമാണ് ഇത്. ഒരു ജോലി എടുത്തിട്ട് കിട്ടിയിട്ട് എന്നെ ഒന്ന് സമാധാനത്തോടെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ? നീ എന്നെ ഇഷ്ടമാണെന്ന് പറ, എന്നെ കല്യാണം കഴിക്കാന്ന് പറ. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ജോലി ചെയ്യാൻ സമ്മതിക്കാം, നിനക്ക് ഞാൻ ഒരു തടസ്സവും നിൽക്കില്ല എന്നും നമ്മുടെ അനി. അത് കേട്ടതും ആകെ ദേഷ്യപ്പെടുന്ന നന്ദു, അങ്ങനെ ഞാൻ പറയില്ലടാ. നീ ഇന്ന് കുടിച്ചതിൻ്റെ പേരിൽ ദേ നേരം വെളുക്കുന്നത് വരെ നിനക്ക് ലോക്കപ്പിന് മുന്നിൽ ഇരിക്കേണ്ടി വരും. നിന്നെ ഞാൻ ലോക്കപ്പിലിടില്ല, അതെനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ലോക്കപ്പിന് മുൻപിലിരുന്നോ, സാരമില്ല, അത്രയും നേരമാണെങ്കിലും എനിക്ക് നിന്നെ കണ്ടോണ്ടിരിക്കാലോ എന്നും പറഞ്ഞ് അനി ആകെ ഇതാകുക. ഈ സമയം വേറെ വഴിയില്ലാതെ നന്ദു കോൺസ്റ്റബിളിനെ വിളിച്ച് ലോക്കപ്പിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയുക. ഇതേ സമയം ലോക്കപ്പിനകത്തോട്ട് കൊണ്ടുപോയി കഴിഞ്ഞതും നമ്മുടെ നന്ദു ആകെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അനന്തപുരിയിലെ കാണിക്കുന്നത് ആദർശ് എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അത് നയന ചായ കൊണ്ട് വരും. ആദർശേട്ടാ എന്ന ചായ. അപ്പൊ ആദർശ് ചായ മേടിച്ചു. അപ്പോഴേക്കും നയനയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹലോ, എന്താ മോളെ? ആ ചേച്ചി, രണ്ടുപേരും ഒന്ന് സ്റ്റേഷൻ വരെ വരണം. എന്താ മോളെ, എന്തു പറ്റി? ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ആര്? അനി. അല്ലാതാരാ? അനിക്ക് എന്താ പറ്റിയേ? അതെന്താ പറ്റിയെന്ന് ഇവിടെ വന്ന് രണ്ടാളും നോക്ക്. എനിക്കത് പറയാൻ പറ്റില്ല. സത്യം പറയാലോ, ഞാൻ ആകെ മടുത്ത് നിൽക്കുക. ഇനി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെടുക. എന്താ മോളെ, എന്താ സംഭവിച്ചത്? ദേ ഇവിടെ കിടക്കുന്നവനെ വന്ന് വിളിച്ചോണ്ട് പോ, ഇല്ലെങ്കിൽ എൻ്റെ സമനില തെറ്റും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ നയന, ആദർശേട്ടാ ആദർശേട്ടാ നന്ദുവാ വിളിച്ചത്. എന്താ നയന, എന്തു പറ്റി? ആ അനി ലോക്കപ്പിലുണ്ടെന്ന്. ലോക്കപ്പിലോ? അതിനെന്തിനാ അവനെ ലോക്കപ്പിലിട്ടത്? എന്താണെന്നൊന്നും അറിയില്ല, അവളതൊന്നും പറഞ്ഞില്ല. അവിടെ വന്ന് അനിയെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ അവക്കടെ സമനില തെറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവൻ എന്തായാലും കാര്യമായിട്ട് ചെയ്തു കാണും. അങ്ങനെ വിട്ടാൽ പറ്റില്ല, പെട്ടെന്ന് തന്നെ വാ ആദർശേട്ടാ, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറി പോലീസ് സ്റ്റേഷനിലെത്തി. ഈ സമയം നന്ദുവിനോട്, ആ മോളെ, എന്താ മോളെ, എന്താ കാര്യം, എന്തു പറ്റി, അനിയെ എന്തിനാ പിടിച്ചു വരുന്നേ, പിടിച്ചു വെച്ചിരിക്കുന്നേ? എൻ്റെ ആദർശേട്ടാ ഒന്നും പറയണ്ട, ജോലി കിട്ടിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഈ ജോലിയിൽ ഞാൻ കയറിയപ്പോൾ മുതൽ തുടങ്ങിയതാ അനിയുടെ ശല്യം ചെയ്യൽ. അത് മാത്രമല്ല, കുടിച്ച് ലക്കും കെട്ടൊക്കെയാ അവൻ എൻ്റെ മുന്നിലേക്ക് വന്ന് ചാടുന്നത്. ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും വേണമെന്നും പറഞ്ഞ് അവൻ എൻ്റെ വെക്കിട്ട് കയറാൻ വേണ്ടി തന്നെ വരുവാ. കല്യാണം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചാകും, അങ്ങനെയല്ലെങ്കിൽ ലഹരിക്ക് അടിമയാകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും ആദർശേട്ടാ. ഇതെൻ്റെ ജോലിയെ ബാധിക്കും. അത് മാത്രമല്ല, ഈ ഡിപ്പാ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് എന്നെ എനിക്കൊരു വിലയുണ്ട്, എനിക്കൊരു നല്ല പേരുണ്ട്. അത് അനിയായിട്ട് കളഞ്ഞു കുളിക്കും ആദർശേട്ടാ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ എന്ത് പറയാനാ, ആകെ മൊത്ത മൊത്തത്തിൽ നീയും നിന്റെ ചേച്ചിയും കൂടെ എൻ്റെ അനിയൻ്റെ ജീവിതം തൊലച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടതും ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ആദർശേട്ടാ? ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കായിരുന്നല്ലോ. ആരും ഒന്നും പറഞ്ഞില്ല. അവസാനം അനാമികയെ പോലെ ഒരു രാക്ഷസി അവൻ്റെ തലയിലായപ്പോൾ എല്ലാ സത്യങ്ങളും പുറത്തു വന്നു എന്നും പറഞ്ഞുകൊണ്ട് ആദർശ ദേഷ്യപ്പെടും. ആദർശേട്ടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വീട്ടിൽ എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഈ പ്രശ്നം കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എന്തായാലും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് അനിയെ പോയൊന്ന് കാണാം, നിങ്ങളൊന്ന് ചെന്ന് കാണാം, എനിക്ക് പറ്റില്ല. എത്രത്തോളം ഉപദേശിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ഉപദേശിച്ചു. എന്നിട്ടും എൻ്റെ ഉപദേശമൊന്നും കേൾക്കാൻ അവൻ തയ്യാറല്ല. അവൻ്റെ മനസ്സ് മുഴുവനും ഞാൻ അവനെ സ്നേഹിക്കണം, അവനെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഇപ്പൊ തന്നെ കുടിച്ച് ലക്ക് കെട്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞു വിടാൻ നോക്കി. പക്ഷെ എന്നിട്ടും ഞാൻ കുടിച്ചിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യണം, അതെന്താ നിയമം എനിക്ക് ബാധകമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ വഴക്ക് പറയുക ആദർശേട്ടാ. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. മുത്തശ്ശനെ പോലെ ഒരു നല്ല മനുഷ്യൻ്റെ കൊച്ചുമോനാ. ആ കൊച്ചുമോൻ മുത്തശ്ശൻ്റെ വില കളയുന്നുള്ള കാര്യം ഉറപ്പാ. ഇപ്പൊ അഭിക്കും അപ്പുറമാണ് അനി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദർശേട്ടനും നയനേച്ചി ഒന്ന് അവനെ ഉപദേശിക്കണം. അത് കേട്ടതും ഞങ്ങൾ എത്ര ഉപദേശിച്ചിട്ടും ഒരു കാര്യമില്ല, അവൻ മാറാൻ പോകുന്നില്ല എന്നും ആദർശം നയനയും പറയാ. ഈ സമയം നമുക്കൊന്ന് പോയി കണ്ടേച്ചു വരവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും എഴുന്നേറ്റ് ആ ലോകപ്പിൻ്റെ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു തലയ്ക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്തൊരു വിധിയാ ഇത്, വല്ലാത്തൊരു വിധിയാ. ആ ആനയാണെങ്കിൽ എന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. പക്ഷെ അനാമിക എന്ത് ചെയ്യും? അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് എന്നെ കെട്ടാൻ നടന്ന അത് വേറെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ആകെ സങ്കടപ്പെട്ട് ആ കസാരയിൽ ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുക അനിയുടെ കാര്യത്തിൽ ഇനി എന്തായിരിക്കും തീരുമാനമാകാൻ പോകുന്നതെന്ന്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.